VS Ranjith, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനപ്രതിനിധിയൊക്കെ ഇത്തരത്തിലൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സമയമാണ്. മുഖ്യമന്ത്രിക്കെതിരായാണ് PMA Salam ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതുവരെ തിരുത്തിയിട്ടില്ല. ലീഗ് തിരുത്തി, പക്ഷേ സലാം ഇതുവരെ ഈ വാക്കുകൾ പിൻവലിച്ചിട്ടില്ല. എന്താണ് സലാം പറയുന്നത്? ആണും പെണ്ണും കെട്ട ഒരാളാണ് മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം അറിയാവുന്നതാണല്ലോ, ഈ പുതിയ കാലമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നതാണ്. ആണും പെണ്ണുമല്ലാത്ത ലിംഗഭേദങ്ങൾ ഉണ്ടല്ലോ, അത് ലൈംഗിക ന്യൂനപക്ഷങ്ങളായി തന്നെ നിരവധി മനുഷ്യർ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് PMA Salam പറയുന്നതിന്റെ സന്ദേശം എന്താണ്? സമൂഹത്തിന് എന്ത് തരത്തിലുള്ള ഒരു സന്ദേശമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവ്? ഇത് വലിയ വിവാദമായിരിക്കുന്നു അല്ലേ?
രോഷ്നി, ലീഗിന്റെ വാഴക്കാട് പഞ്ചായത്ത് സമ്മേളനത്തിലാണ് PMA Salam ഈ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ സമ്മേളനത്തിൽ കയ്യടി കിട്ടുന്ന ഒരു പരാമർശം നടത്തി എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവാൻ. കാരണം അദ്ദേഹത്തിന് അറിയാം, pinarayi vijayan ആണും പെണ്ണും കെട്ടവൻ എന്ന് വിളിക്കുമ്പോൾ pinarayi vijayanുള്ള അധിക്ഷേപം നടത്തുമ്പോൾ അദ്ദേഹത്തിന് കയ്യടി കിട്ടുമെന്നുള്ളതാണ്. ആ അധിക്ഷേപത്തിന് ഒരു അടിസ്ഥാനമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആണധികാരത്തിന്റെ ആഘോഷം എന്ന രീതിയിൽ തന്നെയാണ് pinarayi vijayan ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടു ചങ്കുള്ളവൻ എന്ന് pinarayi vijayan വിശേഷിപ്പിക്കുന്നതും ഒരുതരം ആണധികാരത്തിന്റെ ആഘോഷമായിട്ട് തന്നെയാണ്. അതിനെ തകർക്കുക, അങ്ങനെ ഇരട്ടച്ചങ്കൊന്നുമുള്ള ആളല്ല pinarayi vijayan. ഇവിടെ പെണ്ണൊരുത്തി വിചാരിച്ചപ്പോൾ PM ശ്രീയെ തടയാൻ പറ്റി. അതായത് ഒരു പെണ്ണിനൊന്നും ഇതൊന്നും സാധിക്കില്ല, ആണുങ്ങൾ വേണം നെഞ്ചു വിരിച്ച് നിന്നാലേ നരേന്ദ്രമോദിയെ തടയാൻ പറ്റൂ എന്നൊക്കെയുണ്ട്. അപ്പോൾ ഒരു പെണ്ണൊരുത്തി വിചാരിക്കുന്നു, വനിതാ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി വിചാരിച്ചപ്പോൾ 10,000 കോടി തന്നാലും ഇവിടെ PM Shri നടപ്പാക്കില്ല എന്ന് ബംഗാളിൽ ഒരു വനിതാ മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു പെണ്ണൊരുത്തിക്ക് ഇത് സാധിക്കും. കേരളത്തിൽ ഇങ്ങനെ ആണധികാരം ആഘോഷിക്കുന്ന pinarayi vijayan അത് സാധിച്ചില്ല. അതുകൊണ്ട് pinarayi vijayan ആണല്ല, ആണും പെണ്ണും കെട്ടവനാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള ഈ ആണ് പെണ്ണ് വേർതിരിവിനപ്പുറത്ത്, ഈ ദ്വന്ദ്വത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്ന് വിചാരിക്കുകയും ആണ് വിചാരിക്കണം ലോകത്തെല്ലാ മാറ്റങ്ങളും കൊണ്ടുവരാൻ എന്ന് വിചാരിക്കുന്ന ആ ഒരു പഴയ ബോധ്യത്തിൽ നിന്നുകൊണ്ട്, അത് രാഷ്ട്രീയമായ ബോധ്യമൊന്നുമല്ല, രാഷ്ട്രീയമായ ബോധ്യമാണ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് താൻ പങ്കെടുക്കുന്ന വേദിയിൽ കുറെ ആളുകൾ, ഈ ബോധ്യം വെച്ച് പുലർത്തുന്ന കുറെ ആളുകളുടെ കയ്യടി കിട്ടുക എന്ന് പറയുന്ന ആൾക്കൂട്ടത്തിന്റെ കയ്യടി കിട്ടാൻ വേണ്ടി മാത്രം എന്തും പ്രസംഗിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും മലീമസമായ ചിന്തയിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രസംഗം. അത് വാഴക്കാട് ജില്ലാ യോഗത്തിലാണ്. PM ശ്രീക്കെതിരെയൊക്കെയാണ്, PM ശ്രീക്കെതിരായ രാഷ്ട്രീയമാണ് പ്രസംഗം പറയുന്നത്. പക്ഷേ ആ രാഷ്ട്രീയം അരാഷ്ട്രീയമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട്, മലീമസമായ ഒരു ചിന്തയിൽ നിന്നുകൊണ്ടാണ് പുറത്തു വരുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രഞ്ജിത്ത്, ഇപ്പൊ EK സുന്നികൾക്ക് നേരെയും ഒക്കെ PMA Salam പല വിവാദ പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ലീഗ് തിരുത്തുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ഇതിപ്പോൾ ലീഗ് നേതൃത്വം തിരുത്തുമ്പോഴും ഈ നിമിഷം വരെ എന്തെങ്കിലും ഒരു മാപ്പ് പറയാനോ പറഞ്ഞ വാക്കുകൾ തിരുത്താനോ PMA Salam തയ്യാറായിട്ടുണ്ടോ രഞ്ജിത്ത്?
അദ്ദേഹം ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ ഈ പ്രസംഗം വിവാദമായി, അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. ഒരു പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത് അദ്ദേഹം തിരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് പിണറായി വിജയനെതിരായിട്ടാണല്ലോ, പിണറായി വിജയന്റെ നിലപാടുകളില്ലായ്മക്കെതിരായിട്ടാണല്ലോ. ആ നിലപാടില്ലായ്മയെ വിശേഷിപ്പിക്കാൻ അദ്ദേഹം ഉപയോഗിച്ചൊരു പദപ്രയോഗമാണ്. കരുത്തുള്ള ഒരു നിലപാടുണ്ടായിരുന്നെങ്കിൽ, ഫാസിസത്തിനെതിരായി BJPക്കെതിരായി നല്ല ശക്തമായൊരു നിലപാടുണ്ടായിരുന്നെങ്കിൽ, ശക്തമായ നിലപാടുകൾ ആണുങ്ങൾ എടുക്കുന്നതാണ്. അങ്ങനെ ആണുങ്ങളുടെ നിലപാട് സ്വീകരിച്ചില്ല. അപ്പോൾ പിണറായി വിജയന്റെ നിലപാടില്ലായ്മയാണ് സൂചിപ്പിക്കുന്നതെന്ന അർത്ഥത്തിലാണ് അദ്ദേഹം മൗനം പാലിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം കൂട്ടുപിടിച്ച പ്രയോഗത്തിന് അത് ഈ കാലഘട്ടത്തിനൊട്ടും യോജിക്കാത്തതാണ്. ആ പ്രയോഗത്തിന്റെ അരാഷ്ട്രീയമായ കാര്യം, ആ പ്രയോഗത്തിന്റെ രാഷ്ട്രീയമായ തെറ്റുകൾ, ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മൗനം സൂചിപ്പിക്കുന്നത്. പക്ഷേ വളരെ മാന്യമായി തന്നെ ലീഗ് നേതൃത്വം അത് ഇടപെട്ട് തിരുത്തിയിട്ടുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിയെ പോലെ, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിപരമായ അധിക്ഷേപം, അതിന്റെ രാഷ്ട്രീയമായ തെറ്റിനല്ല, വ്യക്തിപരമായി പിണറായി വിജയനെ അധിക്ഷേപിക്കുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളതാണ് ലീഗിന്റെ മുതിർന്ന നേതൃത്വം പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അതിന്റെ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചൊന്നും ലീഗ് നേതാക്കന്മാരും പറഞ്ഞിട്ടില്ല എന്നുള്ളതും മനസ്സിലാക്കണം.
യെസ്, അതാണ് ഇതിൽ ഉള്ള പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാക്ക്. അത് അങ്ങനെ തന്നെ മനസ്സിലായിട്ടുണ്ടോ നേതാക്കന്മാർക്ക് എന്നുള്ളതും രഞ്ജിത്ത് പറയുന്നത് പോലെ ഒരു വിഷയം തന്നെയാണ്. പക്ഷെ ലീഗ് നേതൃത്വം എന്തായാലും വിമർശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം പറയാം, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരണപക്ഷത്തെ കടുത്ത വാക്കുകളിലൊക്കെ വിമർശിക്കാം. പക്ഷേ ഇത് വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോകുന്നു, അരാഷ്ട്രീയമായ വാക്കുകൾ ഉപയോഗിക്കുന്നു, അതാണ് സംഭവിച്ചിട്ടുള്ളത്.